പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് എന്താ പ്രത്യേകത എന്നറിയോ? ഇന്ന് കേരള പിറവി ദിനമാണ്. നവംബർ 1 കേരള പിറവിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ജന്മദിനമാണെന്ന് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? അപ്പോൾ ടീച്ചറ് ഒരു പാട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കവിതയായിട്ടും ചൊല്ലാം, അഭിനയഗാനമായിട്ടും ചൊല്ലാം. നിങ്ങൾക്കിഷ്ടം പോലെ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരി. ഇന്നത്തെ പാട്ടിൻ്റെ പേര് മലയാള പെൺകൊടി എന്നാണ്. മലയാളി പെൺകൊടി എന്നല്ല, മലയാള പെൺകൊടി. നമ്മുടെ നാടിൻ ജന്മദിനം ഇത് സന്തോഷ ജന്മദിനം. നമ്മുടെ നാടിൻ ജന്മദിനം ഇത് സന്തോഷ ജന്മദിനം. കേരളത്തിൽ കേളിയെങ്ങും ഉയർന്നു കേൾക്കേണം. കേരളത്തിൽ കേളിയെങ്ങും ഉയർന്നു കേൾക്കേണം, എങ്ങും ഉയർന്നു കേൾക്കേണം. സന്തോഷ ജന്മദിനം ഇത് സന്തോഷ ജന്മദിനം. മലയാള പെൺകൊടി ഇന്ന് അണിഞ്ഞൊരുങ്ങി നിൽപ്പുണ്ടേ. മലയാള പെൺകൊടി ഇന്ന് അണിഞ്ഞൊരുങ്ങി നിൽപ്പുണ്ടേ. പച്ചപ്പട്ടുടുത്തു നിൽക്കും വയലേലകളുണ്ടല്ലോ. കിലു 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 തളയുമണിഞ്ഞ് കുണുങ്ങിയൊഴുകും പുഴയുണ്ടേ. പൊൻവെയിലിൻ മാല ചാർത്തി തിളങ്ങി നിൽക്കും മലയുണ്ടേ. തെങ്ങോലതൻ തണലിലിരുന്ന് പാട്ടുപാടും കുയിലുണ്ടേ. സന്തോഷ ജന്മദിനം ഇത് സന്തോഷ ജന്മദിനം. തീരങ്ങളെ കിളിയാക്കി ഒളിച്ചു കളിക്കും കടലുണ്ടേ. തീരങ്ങളെ കിളിയാക്കി ഒളിച്ചു കളിക്കും കടലുണ്ടേ. സഹ്യന്റെ മടിയിലിരിക്കും മലയാള പെൺകൊടി നീ. സഹ്യന്റെ മടിയിലിരിക്കും മലയാള പെൺകൊടി നീ. ഇടയ്ക്ക കൊട്ടിപ്പാടുന്നൊരു സോപാനം കേട്ടുണരൂ. ഇടയ്ക്ക കൊട്ടിപ്പാടുന്നൊരു സോപാനം കേട്ടുണരൂ. ആരെയും മോഹിപ്പിക്കും മോഹിനിയാട്ടം മാടി വരൂ. സായം സന്ധ്യ ചാലിച്ചെഴുതിയ ചമയങ്ങളുമായി വരൂ. സായം സന്ധ്യ ചാലിച്ചെഴുതിയ ചമയങ്ങളുമായി വരൂ. വെണ്ണിലാവിൻ കച്ച കെട്ടി കഥകളിയാടാൻ കൂടെ വരൂ. വെണ്ണിലാവിൻ കച്ച കെട്ടി കഥകളിയാടാൻ കൂടെ വരൂ.
പനയോല താളിൽ എഴുതിയ കാവ്യങ്ങളുമായി വരൂ. പനയോല താളിൽ എഴുതിയ കാവ്യങ്ങളുമായി വരൂ. തുഞ്ചന്റെ കിളിയോടൊപ്പം ഭാരത കഥകൾ പാടി വരൂ. തുഞ്ചന്റെ കിളിയോടൊപ്പം ഭാരത കഥകൾ പാടി വരൂ. ചെറുശ്ശേരി ചൊല്ലിയ ഗാഥകൾ ഓരോന്നായി ചൊല്ലി വരൂ. ചെറുശ്ശേരി ചൊല്ലിയ ഗാഥകൾ ഓരോന്നായി ചൊല്ലി വരൂ. കുഞ്ചന്റെ പാട്ടിനൊപ്പം ചുവട് വെച്ച് തുള്ളി വരൂ. കുഞ്ചന്റെ പാട്ടിനൊപ്പം ചുവട് വെച്ച് തുള്ളി വരൂ. ഉള്ളൂരും വള്ളത്തോളും കുമാരനാശാനും എഴുതിയ കാവ്യങ്ങൾ നമ്മുടെ നാടിൻ ജീവരാഗം, നമ്മുടെ നാടിൻ ജീവരാഗം. സന്തോഷ ജന്മദിനം ഇത് സന്തോഷ ജന്മദിനം, സന്തോഷ ജന്മദിനം ഇത് സന്തോഷ ജന്മദിനം. മലയാള പെൺകൊടി തൻ സന്തോഷ ജന്മദിനം, മലയാള പെൺകൊടി തൻ സന്തോഷ ജന്മദിനം. മക്കളെ, ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് കവിതയായിട്ട് വേണ്ടവർക്ക് കവിതയായിട്ട് ചൊല്ലാട്ടോ. ആംഗ്യപ്പാട്ട് വേണ്ടവർക്ക് അങ്ങനെയും ചൊല്ലാം. അപ്പോൾ എല്ലാവരും ചൊല്ലി പഠിക്കുക, ക്ലാസ്സിലൊക്കെ അവതരിപ്പിക്കുക, ടീച്ചർമാരുടെ അടുത്ത് പോയി അവതരിപ്പിക്കുക, കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.